കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ തീരദേശ ഹർത്താൽ അമ്പലപ്പുഴയിൽ പൂർണ്ണം. കടൽ സമ്പത്തും ധാതു മണലും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാൻ അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനവുമായി നടത്തിയ ഹർത്താലിൽ മുഴുവൻ മത്സ്യത്തൊഴിലാളികളും പണിമുടക്കി. അൻപതിലധികം പീലിംഗ് ഷെഡുകൾ അടഞ്ഞുകിടന്നു. അനുബന്ധ മേഖലയിലെ തൊഴിലാളികളും പണിമുടക്കി ഹർത്താലിന്റെ ഭാഗമായി. ബോട്ടുകളും ചെറുവള്ളങ്ങൾ ഉൾപ്പെടെയുള്ളവയും പണിക്കിറങ്ങിയില്ല. മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിലെ തൊഴിലാളികളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്ത് പ്രതിഷേധ റാലികളും നടത്തി. അമ്പലപ്പുഴ ഫിഷ് ലാൻഡിംഗിൽ ചേർന്ന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
യുടെ ഒരു സംയുക്തമായ പ്രക്ഷോഭത്തിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ സംഘടിപ്പിക്കുന്ന തീരദേശ ഹർത്താൽ ഒരു മഹാസമരത്തിന്റെ തുടക്കമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി നിശ്ചയമായിട്ടും. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സംയുക്ത പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ കടന്നെത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞു. മറ്റ് ധാരാളം നേതാക്കന്മാർ പറയാനുണ്ടെന്നുള്ളതുകൊണ്ട് ഒരുപാട് ദീർഘിപ്പിച്ച് ഞാൻ പറഞ്ഞു പോകുന്നില്ല. കടലും കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളും മത്സ്യസമ്പത്തും ഇതെല്ലാം കേവലമായി അവരിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ നാടിന്റെ സമഗ്രതയുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു കയറുന്ന ഒന്നാണ് കടൽ. അല്ലെങ്കിൽ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രയവിക്രയം, അതുമായി ബന്ധപ്പെട്ട ജീവിതമാകെ എടുത്താൽ ഒരുപക്ഷെ നേരിട്ട് മത്സ്യബന്ധനവുമായി ബന്ധമില്ലാത്ത മനുഷ്യന്റെയും ജീവിതത്തെ സ്വാധീനിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യ സർക്കാരിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട മേഖലയാണ്. രാജ്യത്തിന്റെ കയറ്റുമതി മേഖലയിൽ ഒരു ഗണ്യമായ ഭാഗമാണ് മത്സ്യ കയറ്റുമതിയുടെ ഭാഗമായിട്ട് ഇന്ത്യ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്ന പണം. ആ പണത്തിന്റെ കാര്യമായൊരു ഒരളവ് നൽകുന്നത്, സംഭാവന ചെയ്യുന്നത് നമ്മുടെ കേരളത്തിന്റെ തീരമാണ്. നമ്മുടെ സാധാരണ നാട്ടുപ്രദേശത്ത് തന്നെ സാമ്പത്തികമായ ഒരു സംവിധാനത്തിൽ മത്സ്യമേഖല വളരെ പ്രധാനമാണ്. നമ്മൾ പലപ്പോഴും നാട്ടിൽ പ- പ- പലപ്പോഴും പറയുന്ന വർത്തമാനമില്ലേ, കടപ്പുറത്ത് അനക്കമില്ലെങ്കിൽ നാട് മൊത്തം ഉറങ്ങിപ്പോകുമെന്ന് പറയും. കച്ചവടം നടക്കൂല കാര്യമായിട്ട്. സാധാരണ മനുഷ്യരുടെ വേറെ മേഖലയിൽ ജോലി ചെയ്യുന്നതായിരിക്കും, പക്ഷേ സാമ്പത്തികമായൊരു ഒരു ക്രയവിക്രയം വളരെ കുറവായിരിക്കും.